സോ ഹലോ ഗൈസ്, അപ്പം welcome back to our vlog. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വ്ളോഗൊക്കെ ഇട്ടിട്ട്, കാരണം എക്സാമും കാര്യങ്ങളൊക്കെ ഇനി അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച്, അപ്പം അതിന്റെ കുറച്ച് തിരക്കിലായിരുന്നു. ആൻഡ് ഇപ്പം നമ്മളുള്ളത് കോളേജിലാണ്. Time come on. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എഐന്റെ ക്ലാസ് ഉണ്ട്. ഇപ്പം കോളേജിൽ നിന്നല്ല, വേറെ ഒരു കോളേജിൽ നിന്നാണ്. അപ്പോൾ ബസ് എടുക്കാൻ ടൈം ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ ഒരു
അതോടെ ഞങ്ങളെ കോളേജിലൊരു മാങ്ങാ മൂച്ചിണ്ട്.
ഇന്ന് ഫുൾ എന്റെ നമ്മളെ എ ക്ലാസ്സിന്റെ കുറച്ച് വീഡിയോസ് ആയിരിക്കും.
കൊറേ.
നമുക്കിവിടെ പേരക്ക മരമുണ്ട്. This is our പേരക്ക. പേരക്ക, പേരക്കല്ലല്ലോ, അടക്കാപ്പഴം, പേരക്ക എന്നൊക്കെ പറയും.
അതും എന്തോ ഒരു മരം.
അവിടെ വേറെ മൂച്ചിണ്ട്. മൂച്ചിയുണ്ട്, പക്ഷെ ഒന്നും ഇതിന്മേൽ മാത്രം ഇപ്പൊ കറക്റ്റ് മാങ്ങ കാണുന്നു. ഇത് നമ്മളെ ക്യാൻറ്റീന്. ഇതാണ് നമ്മളെ വലിയ ഗ്രൗണ്ട്, ടർഫ് മാതിരത്തെ സ്ഥലമുണ്ട്. അപ്പൊ ഇതാണ് മാങ്ങ. അപ്പൊ മാങ്ങ കുറെ വീണെടുക്കുന്നുണ്ട്. എറി. ഇവിടെ കുഞ്ഞാമിനെ ഏറിയാ നിച്ചല്ലേ ഇതിന്.
ആ, അപ്പൊ വീണ തന്നെ.
ആ, വീണ്, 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 വീണ്.
ഏയ് ഗൈസ്, ഒന്ന് കിട്ടി.
ഒരു മാങ്ങ കിട്ടി. എന്നാ, എന്നാ. കറ കറ കറ. ഗൈസ്, ഒരു മാങ്ങ കിട്ടി. കല്ല് ഇവിടെ ഇവിടെ വീണല്ലോ.
കൊറേ മാങ്ങ ഉണ്ട് ഗൈസ്.
എടുത്തുള്ളതിന് എറിഞ്ഞിക്കോ. രണ്ടാമത്തെ മാങ്ങ. ഷാർപ്പ് ഷൂട്ടർ റഹീം ഷാബി. രണ്ടു നല്ല പറിച്ചൂട്.
ഞങ്ങൾക്ക് ഇഷ്ടം അത്ര പഠിച്ചോ.
ഗൈസ്, ഇത് കോളേജിന്റെ പറഞ്ഞാ എംഎൽഡിയും കൂടിയാണ്.
അത് പാളി.
പാളെ, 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 അവിടെ പാളെ. ഇവിടെ പറയുമ്പോ രണ്ടെണ്ണം. ദാ ഇവിടെ രണ്ടെണ്ണം. ഒരു കൊല.
ആയി, ഇനി മൂന്നും കൂടി try.
Try, try, try it again. Fail again.
അയിമേ കൊള്ളണേ കണ്ടോ?
അതല്ല ഫോക്കസ്, ഇതാണ് ഫോക്കസ്. ഈ മാങ്ങ പോലാണ് കുടുങ്ങണത്.
ഇതാണ് ഈ മാങ്ങ നമ്മൾ നോക്കി.
സാറേ, ഞാൻ പോണേ സാറേ. ഏയ്.
ഡബിൾ മാങ്ങ, ട്രിപ്പിൾ മാങ്ങ.
ഏക്,
പൂപ്പനെ വിട, പായനെ വിട.
ദോ, തീൻ.
ഇഷ്ടം പോലെ.
കേടാണ് ഗൈസ്.
വാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ കഴിക്കാൻ
ചേട്ടി ഇനി ഓഫാക്കിട്ട് വേണം ഓണാക്കാൻ.
അല്ലല്ല.
അതുകൊണ്ട് ഗൈസ്.
അയ്യേ, പെരുമ്പുളിയാകാരം. അതാണ് പ്രശ്നം.
അങ്ങ് എടുത്തുവെച്ചാലോ? ഉച്ചക്ക് കൂട്ടിയടിക്ക.
മൂടെ ഉണ്ടോ?
കറയാണ്. ആ വിസൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ വിട്ടോ, ബസ് എടുക്കണ്ട തോന്നുന്നുണ്ട്. അമ്മ കൈ വെക്ക. അമ്മ ഇന്ന് ഉച്ചക്ക് ചമ്മന്തി അരക്കാം. കറ അവിടെ നോക്കി കേട്ടോ. അവിടെ ഇവിടെ വേമുണ്ട്, വേമുണ്ട്, വേമുണ്ട്.
കീശിലൊക്കെ ഗ്യാപ്പില്ല.
ബാക്കിൽ ബാക്കിലിട്ടോ. ഒന്നുണ്ടോ? ഒന്നേടാ. ബസ് എടുക്കാൻ ഡ്രൈവർക്ക് മാറിയല്ലോ.
ഡ്രൈവറെ മാറ്റി.
ഡ്രൈവർ ഉണ്ടാക്കുന്നുണ്ട്. BMTC ഡ്രൈവറാ. ഹായ് റഫി.
എത്തുമ്പോ
റാഫി, എനിക്കൊരു മാങ്ങ.
അതാ ഫ്രണ്ടിൽ.
അടാ.
സോ ഗൈസ്, മാങ്ങ.
എങ്ങനെയുണ്ട്?
ഗൈസ്, അപ്പം മാങ്ങക്ക് വല്ല പുളിയൊന്നുമില്ല. നമ്മള് കുറവേ നമ്മളെവിടെ പോണേ?
ക്ലാസ്.
ക്ലാസ്.
അതെ.
അപ്പം ഇതാണ് ഗൈസ് ഞങ്ങളെ കോളേജ് ബസ്. ഹാഫ് ഹാഫേ, എന്താ പറയണേ?
എന്താണ്, ഭയങ്കര പങ്ക്ച്വാലിറ്റിയാണ് നമ്മളെ കോളേജിന്.
എത്ര മണിക്ക് എത്താ പറഞ്ഞേ?
ഒരു കടി നോക്കട്ടെ.
7:45.
ഒരു കടി.
ബസ്.
8:35. ഞങ്ങളെ കോളേജിൽ നിന്ന് എ ക്ലാസ്സിന് പോകുന്ന ആളാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9. ഇത് രണ്ടും, ഇത് വീഡിയോഗ്രാഫർ, ഇത് ഇവിടുത്തെ ആള്.
അയ്യേ, പത്താളെ തേക്കാൻ വേണ്ടിട്ട് ക്യാമറമാൻ.
അതെ, പത്താൾ കാണാൻ തികയ്ക്കാനായിട്ട് ക്യാമറമാൻ അങ്ങ് ഇൻക്ലൂഡ് ചെയ്താണ്. അപ്പം ഗൈസ്, നമുക്ക് ഇനി
മനുഷ്യന്മാരൊന്ന് പഠിക്കാൻ വിചാരിച്ചാല് അതിനോട് കഴിയില്ല.
ഇതൊക്കെയാണ് അവസ്ഥ കോളേജിൽ.
അപ്പം ഗൈസ്, കോളേജ് നൈസാണ്, അടിപൊളിയാണ്.
കോളേജ് അടിപൊളിയാണ്.
അപ്പം നമുക്ക് കാണാം.
മാങ്ങണ്ട്. മാങ്ങണ്ട്, അടക്കാപ്പയുണ്ട്.
മാങ്ങണ്ട്, പേരക്കുണ്ട്, ചക്കണ്ട്.
പക്ഷെ കുട്ടികൾ മാത്രല്ല.
ഒരു കാര്യം ഒന്നുകൂടി ഒന്നുകൂടി പറയാം. ആ പറയാം.
കോളേജ് അടിപൊളിയാണ്.
മാങ്ങ ഉണ്ട്, പേരക്കുണ്ട്.
മാങ്ങണ്ട്, അടക്കാപ്പയുണ്ട്, പക്ഷെ കുട്ടികൾ മാത്രല്ല.
ആ
ഇതെന്താ മറ്റേ ഇതാണല്ലോ, എന്താ പറയാ, മറ്റേ കൃഷിഭവൻ മരൊക്കെ വെച്ച് പിടിക്കുന്ന സ്ഥലമല്ലേ?
ഒരു പോയിന്റ് പറഞ്ഞു.
പേരക്കൊക്കെ മാങ്ങയ്ക്കും വരാം, പഠിത്തത്തിന് വരാം.
അപ്പൊ ഞങ്ങൾ പോവുകയാണ്. നമ്മളങ്ങനെ പോവുകയാണ് guys.
പൈസ പോയി. എല്ലാരും പോയില്ല, കുറച്ചാൾക്കാർ പോയില്ല.
പോകാണ്, നമ്മൾ പോകാണ്.
നായി.
So guys, we are arrived our destination. അവിടെ ഇവിടെ ബുക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ കൊറേ. അടുത്തില്ല ആര് വെച്ചോ? ഇവിടെ അടിയോടെ അടിയോടെ. ഡാ ബുക്ക് കണ്ടേ?
യെസ് ബ്രദർ.
പോവാം പോവാം പോവാം, ഇറങ്ങ ഇറങ്ങ.
ಅಂಕಲ್, ನೀವೀಗ ತಿರುಗ್ಸಿದ್ರಲ್ಲ ಅಲ್ಲಿ ಎಲ್ಲ ಮನೆಗಳು.
അമ്മേ ഇത് നമ്മളെ സ്വന്തം ഏരിയ പറയൂ.
എന്താ പറയാ, വരുമ്പോ മൂപ്പരൊരു ഓട്ടോറിക്ഷ ഇടാൻ മതി.
ഓട്ടോറിക്ഷക്കുള്ള ആളുള്ളൂ. നമ്മള് 10 ആൾക്കാർ ഓട്ടോറിക്ഷ ഇവിടെ പോണല്ലേ. അപ്പൊ റാഫി എവിടെയാണ് നമ്മള്? അതിന്റെ ഉള്ളിലേക്കാണ്. എടാ നിക്കടാ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. എന്താണ് നിങ്ങള്? എന്റെ ക്യാമറമാനൊന്നും ഇല്ല ഇപ്പൊ.
ഞാൻ വിളിച്ചോണ്ട് പറഞ്ഞായി. സോ ഗൈസ്, ഇത് ചാർജ് ചെയ്നി.
അടുത്ത് പറഞ്ഞാളാ.
9.
അപ്പം നമ്മള് പോകാണ്.
നമ്മൾ ഐസെക്കിലെത്തി ഗൈസ്.
എവിടെ?
എടുത്തോണ്ടിരിക്കുവാ, ഞാൻ പോട്ടെ.
Third floor, third floor, third floor.
തേർഡിലാ Photo നിക്കേ.
നോക്കടാ, തേർഡ്
എല്ലാം ഞെക്കിരിക്കണോ?
ഐസെക്ട്. എല്ലോ ഞെക്കി നോക്കെ.
എല്ലാരും അല്ല നിക്കേ. ഞാൻ മൂന്നൊക്കെ.
ഒന്നാരാ ഞെക്കി? എടാ മതിയടാ, പോലത്.
എന്താ ഇപ്പൊ അവിടെ നിക്കും.
ഒന്നാമത്തെ ഫ്ലോറിൽ എന്താ ബിരിയാണിയോ?
ഒന്നാമത്തെ ഫ്ലോറില് ബിരിയാണി ബിരിയാണി ബൈ കിലോ.
മീശ പിടിച്ച് പൊട്ടത്തരയോ? ഈ കുതിര.
മീശ
ഡിപ്രഷനാണ് ഷാഹുലിന്.
കിലോ കണക്കിന് കിട്ടും.
ഷാഹുൽ പള്ളിക്കര മൊയിലേരെ പോലെ മീശ ഇങ്ങനെ ചെറുതാക്കി മൂഞ്ചിപ്പോയതാണ്.
ബിരിയാണി ബൈ കിലോ. അപ്പൊ ഇവിടുന്ന് വാങ്ങിട്ട് പോവാ. റാഫേ, റാഫേ, ഇവിടെ നോക്ക്.
Yes bro.
Biryani by kilo, കിലോന് biryani വാങ്ങും.
Biryani by kilo.
Okay, അപ്പൊ പോകുമ്പോ ഇത് വാങ്ങി പോവാ.
അതാണ് ഫസ്റ്റ് ഫ്ലോറിൽ കിടക്കണത്. ഗ്രൗണ്ട് ഫ്ലോറിൽ എന്താണ്?
360 സ്റ്റുഡിയോ.
കരാക്ലൈനോ കരക്ലൈൻ. നമ്മളെത്തിയാ? സോ ഗെയ്സ്, നമ്മളിവിടെ എത്തി. Frank, hi, say hi. Oh,
പിന്നെ ഈ ഐസെക്റ്റിന്റെ promoter കോളേജിൽ നിന്ന് കൊള്ളാണ്.
so guys,
എന്തിനാ കൊള്ളുന്നത്?
പെയ്ഡ് പ്രൊമോഷനാണ്. 3.5 ലക്ഷം നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട്.
അതെ.
സോ ഗെയ്സ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മളെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഇനിയിപ്പം ക്ലാസ് ഒന്നുമില്ല. എന്താ പറയാ, ജസ്റ്റ് ബേസിക്സ് ആയിട്ടുള്ള കുറച്ച് ഡാറ്റ അനലൈസിങ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ മലയാളിയാണ്. അപ്പം നെക്സ്റ്റ് താല്പര്യമുള്ളവർ ഇവിടെ വന്ന് നോക്കുക, അന്വേഷിക്കാല്ലേ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ. പിന്നെന്താ, നമ്മള് ഏതായാലും ഇനിയിപ്പോ എല്ലാ പണിയൊന്നുമില്ല, ബസ്സിന് കാത്തിക്കാണ് റൂമിൽ പോവാന്.
ഒന്ന് നടക്ക്.
അതന്നെ, ഇന്ന് 10 ആളുണ്ടായതുകൊണ്ട് വലിയ ക്ലാസ് ഒന്നും എടുത്തിട്ടില്ല. നാളെ മുതൽ തുടങ്ങാന്നാണ്.
കോളേജിൽ 3 ബാച്ച് ഉണ്ട്, ബാച്ച് 1, ബാച്ച് 2, ബാച്ച് 3.
ഇപ്പൊ
അതിൽ ഓരോന്നിലും 40 ആൾക്കാർ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് 10 ആൾക്കാരേ ഉള്ളൂ.
ഫസ്റ്റ് ബാച്ചിൽ ആകെ വന്ന 10 ആള്,
10 ആൾക്കാർ. ഇനി സെക്കൻഡ് ബാച്ചിൽ എത്ര വരും എന്നാണ് എൻ്റെ ഊഹം.
ബാച്ചിൽ 5.
5. നല്ല കുറവായിരിക്കും guys. കാരണം എല്ലാരും നാട്ടിൽ പോയി.
അതായത് ഓലെ ഞങ്ങൾക്ക് വിളിച്ചിരുന്നു. അപ്പോ ആള് ഫസ്റ്റ് ബാച്ചിന് 10 ആളുള്ളൂ പറഞ്ഞപ്പോ സെക്കൻഡ് ബാച്ചിൽ കൂടുതൽ ആൾക്കാർ വരാൻ ചാൻസ് ഇല്ല.
ഇനിയിപ്പോ ഇന്ന് കോളേജ് വിളിച്ചറിയണം. എന്താ പറയാ, ഇത് എന്താ ബസ്സൊന്നുമില്ല. കോളേജ് വിളിച്ചറിയണം, എന്താ ആൾക്കാരില്ല, ഒന്ന് നീട്ടി വെക്കാന്.
അതെ, നടക്കുമെന്ന് അറിയൂല.
അപ്പൊ നടക്കുമെന്നറിയില്ല, ഏതായാലും ട്രൈ ചെയ്ത് നോക്കാം.
ഇപ്പൊ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ക്ലാസ് വെച്ചിട്ടും കാര്യമൊന്നുമില്ല.
കാര്യമില്ല, എല്ലാരും നാട്ടിലാണ്.
കുട്ടികളൊന്നും ഇല്ലാതെ എന്തിനാ വെറുതെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ക്ലാസ് ആണ്.
ആകെ നോക്കിയാ ഒരു ക്യാമറമാനും 10 കുട്ടികളും 10. പക്ഷേ ക്യാമറമാൻ നമ്മളെ കമ്പനിക്കാരാണ്. എന്താ പറയാ, നമ്മള് മീഡിയ ടീമിലുണ്ടായോണ്ട് അത്യാവശ്യം എന്താ പറയാ, നല്ല ഇതുണ്ട്, ഹോൾഡ് ഉണ്ട്. അപ്പം ക്ലാസ് നൈസ് ക്ലാസ് ആയിരുന്നു. ഇനിയിപ്പോ ക്ലാസ് ഇരിക്കാനില്ല, കാരണം നാളെ ഞങ്ങൾ നാട്ടിൽ പോവുകയാണ് അല്ലേ?
ഇവൻ പോവാണ്,
ജിയോ അല്ലേ?
ഞാൻ പോണില്ല, അനിയൻ പോവാ.
എന്താണ് റെയിനോട് കുറച്ച് പരിപാടികളുണ്ട്, ഒക്കെ തീർക്കാണ്ട്.
ഇജ് പോകുന്ന എനിക്കറിയാം.
അതെ, കുറച്ച് സാമ്പത്തിക
കുട്ടിക്കൊക്കെ സുഖല്ലേ?
അല്ല, റെയിം ഇവിടെ നിക്കണം.
പരിപാടികളുണ്ട്.
കാരണം എന്താ വെച്ചാല് ക്ലാസ് ഒക്കെ ഉള്ളപ്പോ പറഞ്ഞുതരും, പഠിപ്പിച്ചുതരും അല്ലേ?
ഞാൻ വീഡിയോ എടുത്ത് വെക്കാം കേട്ടോ.
അത് മതി, പൊളിക്കും, അത് മതി, അത് ടോപ്പാവും.
ആ ആ ആ
അപ്പൊ
അല്ലേ? ബസ് എവിടെ? ബസ് വന്നില്ല.
ബസ് വരുന്നില്ല.
ബസ് വരുന്നില്ല guys.
കൊറേ നേരം ഇപ്പൊ ബസ് പോസ്റ്റ് ആക്കി.
നമ്മ ഓട്ടോറിക്ഷയിൽ പോകാനുള്ള ആൾക്കാരുണ്ട്.
ഒന്ന് നടക്ക്.
നമ്മ കോളേജിൽ പൈസ തരികയാണെങ്കിൽ നമുക്ക് അതാ.
ഏതായാലും ഇനി അടുത്ത ബസ് കയറിയിട്ട് കാണാം. Okay, bye.
ഇതിന്റെ മുകളിൽ നമ്മുടെ ബാംഗ്ലൂർ മെട്രോ ആണ്.
ഒപ്പം മാടറാ.
തുറക്കാനും പോവാണ് നിച്ചല്ല, എന്ത് കഷ്ടാണ്.
കേള. ഏയ് ഫ്രാങ്ക്ലിൻ.
അപ്പം ഇതാണ് ബസ്സിലുള്ള ആൾക്കാർ. ഇത്രയും തോന്നുന്ന മാസം നമുക്ക് സ്വന്തം ബസ്സാണ്. ഇപ്പൊ പാട്ടിട്ടാലോ ദമ്മാവും.
ആ, പോയിട്ട് പോയിട്ട്.
അപ്പൊ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ആള് മാറിയോ? ഗൈസ്, വരുമ്പോ നമ്മളെ റാഫിയാണ് ഡ്രൈവ് ചെയ്തത്. എം ഡ്രൈവർ, ഹെവി ഡ്രൈവർ.
ഡ്രൈവർ വരാൻ നേരം വൈകി പോയതാണ്.
അതെ.
അഡ്ജസ്റ്റ് ആയി റാഫി.
ഡ്രൈവർ വന്നു. ഗൈസ്, അങ്ങനെ പരിപാടിയെല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ വീണ്ടും കോളേജിലെത്തി.
ബാക്കിൽ പണി 1700 റുപ്യ.
1000 ഈവനിങ് ആണ് 1630 കേട്ടോ.
300 എന്താ? എന്തിന്?
ഈവനിങ് ക്ലാസ്സിന് ആണെങ്കിൽ.
മോർണിംഗ് അല്ലേ?
ആവണുള്ളൂ. ഒരു പേരൊക്കെ നല്ല ഉണ്ടാവില്ല.
വേറൊക്കെ കേറിനോടുത്തുണ്ട് നല്ലോണം. ഇവിടെ ഉണ്ട്.
ഒക്കെ ബജ്ജയാണ്, ബജ്ജ ബജ്ജ.
ഇല്ലടാ.
ഇല്ല, വലുതില്ല, വലുതില്ല.
ആടെ അക്കന്മാരുണ്ട്, ചീത്തറിയണോ?
ഇല്ല ഇല്ല ഇല്ല, ഓലൊന്നും പറയില്ല.
ഇത് നമ്മളെ പ്രോപ്പർട്ടിയാണ്. നമ്മളിവിടെ 3 ലക്ഷം സൗകര്യത്തിനാണ്.
3.5 ലക്ഷം റുപ്യ കൊടുക്കാം.
3.5 ലക്ഷം റുപ്യ ബാക്കിയോ?
ബാക്കിയല്ല, എക്സാം ഫീ തന്നെ എത്ര കൊടുക്കുന്നു? 5.
എക്സാം ഫീ, യൂണിവേഴ്സിറ്റി ഫീ.
നമ്മള് 3 ലക്ഷം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള സാധനം അറിയണത് നമ്മക്കും കൂടി ഉള്ളതാണ്, മനസ്സിലായോ?
നിങ്ങളെങ്ങനെ പറശ്ശനെ കേറിങ്ങാണ്ടോ കേറു ജി. കേറണ ആവശ്യമില്ല. പഴുത്ത മേലക്കൊരു കല്ലിട്ട അടിക്ക് മാങ്ങയും കല്ലും കാണും.
അങ്ങനെ തന്നെ.
കേറി ഇഷ്ടം പോലെ.
ഷാവുലേ.
ഗൈസ്, ഞങ്ങള് മാങ്ങ എടുക്കാൻ വിചാരിച്ചപ്പോ ഇവിടെ കൊറേ എണ്ണത്തിന് ചെല അടക്കണ ടീമിനാണ് ചെല ഗൈസ്. കാരണം ഞങ്ങളിവിടെ
അതിന്റെ മേലെ ആക്കണു ഇജ്ജ്.
വടിയല്ലേ, ഞാൻ കണ്ട്.
ഇജ്ജ് കേറുവോ?
കീറ മുടി എറുമ്പാടാ. ഇങ്ങോട്ട് നോക്ക്,
ഇവിടാ സിമ്പിളായി കേറാം.
ഇങ്ങോട്ട് വാ, സാധനം നോക്ക്.
കേറും.
ഇതണ്ട് ഈ
ആ, പെട്ടെന്ന് കേറാ, പെട്ടെന്ന്.
അനുരാഗം.
ചെയ്യണ്ടെങ്കിൽ ചെയ്യും.
റൈമ റൈമ ഏറി റൈമ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. അപ്പം ബൈ.